Najeeb is also joining us. രണ്ടുപേരും ഒരുമിച്ച് ഒന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
Yes.
Yes. And this was that moment where we really wanted to listen from you. എപ്പോഴും നമ്മൾ പ്രൊമോഷനിൽ തുടങ്ങിയതാണ്, where we were seeing both of you together, and ഇന്ന് സക്സസ് സെലിബ്രേഷൻ മറ്റ്
നമസ്കാരം. ഏത് സിനിമയാണെങ്കിലും ഒരു സിനിമയുടെ ആദ്യത്തെ ചർച്ചയിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു സിനിമ ഒരു നടന് ഓഫർ ചെയ്യപ്പെടുമ്പോൾ ആ സിനിമയുടെ ആദ്യത്തെ ചർച്ചയിലെ ഒരു പെരിഫറിയിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇതുപോലൊരു സായാഹ്നമാണ്. ആ സിനിമ റിലീസായി അതൊരു വലിയ വിജയമായി ആ സിനിമയുടെ വിജയം ആഘോഷിക്കപ്പെടുന്ന ഇതുപോലൊരു കൂട്ടായ്മ, അതാണ് അതിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ 2008 അവസാനം 2009 തുടക്കകാലത്ത് blessy ചേട്ടൻ aadujeevitham സിനിമയാക്കുന്ന പദ്ധതിയുമായിട്ട് എന്നെ സമീപിച്ചപ്പോൾ അന്നും ആ ആദ്യത്തെ ചർച്ചയിൽ ഇത് തന്നെയായിരുന്നു സ്വപ്നം, ഈ സിനിമ റിലീസായി ഇതൊരു വലിയ വിജയമാവുന്ന ഒരു സായാഹ്നം. പക്ഷെ അന്ന് ആ സ്വപ്നം 16 വർഷങ്ങൾക്കപ്പുറമായിരിക്കും സാക്ഷാത്കരിക്കപ്പെടുക എന്ന് അന്നറിയില്ലായിരുന്നു. അതൊരു വലിയ യാത്രയായി മാറുമെന്നും ഇത്ര വലിയൊരു പ്രയാണമാകുമെന്നും അന്നൊരു ധാരണയില്ലായിരുന്നു. blessy ചേട്ടൻ അന്ന് എന്നോട് ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, രാജു, സിനിമ എന്തൊക്കെയായാലും രാജുവിൻ്റെ ഈ സിനിമ ഇറങ്ങുമ്പോൾ രാജുവിൻ്റെ ഒരു അടുത്ത സ്റ്റേറ്റ് അവാർഡ് എന്തായാലും കിട്ടും കേട്ടോ എന്ന്. അത് എൻ്റെ അടുത്ത സ്റ്റേറ്റ് അവാർഡായി പോകുന്നത് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ചില സിനിമകൾ നമ്മൾ ആ സിനിമയുടെ പ്രോസസ്സ്, ആ സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ്സ്, ആ സിനിമയുടെ റിസൾട്ട്, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ നമ്മളൊരു ടേക്ക് അവേസ് ആയിട്ട് കൊണ്ടുപോവുക. എനിക്ക് തോന്നുന്നു ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, blessy ചേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും എല്ലാവരും ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ട ഈ യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ടേക്ക് അവേ ഈ സിനിമയിൽ നിന്നും. ഒരുപാട് ലൈഫ് ലെസൺസ്, ഒരുപാട് ജീവിത പാഠങ്ങൾ പഠിച്ച ഒരു യാത്രയാണ് ഈ 16 വർഷക്കാലത്തെ. ഓഫ്കോഴ്സ് ഇതിലുള്ള എല്ലാവർക്കും ഈ 16 വർഷക്കാലം ദൈർഘ്യമുള്ളൊരു യാത്രയില്ല. അതെനിക്ക് തോന്നുന്നു blessy ചേട്ടനും എനിക്ക് മാത്രമായിരിക്കും. പക്ഷേ ഈ 16 വർഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനും ഒക്കെ ഇടയായ 16 വർഷങ്ങളാണ്. അപ്പോൾ ഈ 16 വർഷങ്ങളും ഒരു കോൺസ്റ്റന്റായി കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗമാണ് aadujeevitham എന്ന് പറയുന്ന സിനിമ. അതിന്നിങ്ങനെ ഇത്രയും അംഗീകാരങ്ങൾ അതിന് കിട്ടി, ഇത്രയും വലിയൊരു വിജയമായി മാറി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ആ സിനിമ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഇന്നത് സ്ട്രീമിംഗ് സർവീസിൽ പ്രീമിയർ ചെയ്തതിന് ശേഷം ഞാൻ മറ്റ് ഭാഷയിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ, ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നൊരു ഹിന്ദി സിനിമയുടെ ഒരു അവസാനത്തെ ഒരു 6 ദിവസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ബോംബെയിൽ പോയിരുന്നു.
അപ്പോൾ ആ സിനിമയുടെ ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്തത് aadujeevitham റിലീസിന് മുമ്പാണ്. പിന്നീട് ഞാൻ എൻ്റെ ഒരു സംവിധാന സിനിമയുടെ തിരക്കിലായതുകൊണ്ട് ഇപ്പോഴാണ് അതിൻ്റെ ഡേറ്റ്സ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. ഫസ്റ്റ് ഡേ, ഈ അവസാനത്തെ 6 ദിവസത്തെ ഷൂട്ടിങ്ങിന് ആദ്യത്തെ ദിവസം ഞാൻ സെറ്റിൽ കയറി ചെല്ലുമ്പോൾ ഈ എൻ്റെ ഫുൾ സെറ്റ് clap ചെയ്തു. ആക്ച്വലി ഫുൾ സെറ്റിൽ എല്ലാവരും കൈയടിക്കണം. അപ്പം ഞാൻ ശരിക്കും എനിക്ക് ആദ്യം മനസ്സിലായില്ല, കാരണം അതിൻ്റെ തലേന്നോ അതിൻ്റെ 2 ദിവസം മുമ്പോ മറ്റോ ആണ് aadujeevitham നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഇൻഫ്ലുവൻസ് ഈ കലാസൃഷ്ടിക്ക് ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും സൃഷ്ടിക്കാൻ സാധിച്ചെന്ന് പറയുന്നിടത്താണ് blessy എന്ന ഫിൽം മേക്കറിൻ്റെ യഥാർത്ഥ വിജയം എന്ന് ഞാൻ കരുതുന്നു. ഈ യാത്ര ഇവിടെ തീരുന്നില്ല. ഈ സിനിമയുടെ യാത്ര ഇവിടെ തീരുന്നില്ല. ഇനിയും ഒരുപാട് അവന്യൂസ് ഇനിയും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മളിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന ഈ ആഘോഷം. അതിനാദ്യം നന്ദി പറയേണ്ടത് ഈ ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന്റെ ഭാരവാഹികളോടാണ്. ഈ സിനിമയുടെ, ഈ കലാസൃഷ്ടിയുടെ മഹത്വം മനസ്സിലാക്കി ഇതിനിയും വലിയ ോടൊപ്പം കൈചേർത്ത നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. Thank you for all the faith and confidence. എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ കോ ആക്ടേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും, without you this film would not have been what it is. Gokul, Talib, Rick, everyone. Amala ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? അമല, ഓക്കെ. ആൻഡ് എൻ്റെ ടെക്നീഷ്യൻസ്, ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. ഒരു വലിയ കുടുംബം പോലെ എത്രയോ വർഷങ്ങൾ മരുഭൂമിയിലുമൊക്കെ നമ്മൾ ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് കഷ്ടപ്പെട്ടെടുത്ത സിനിമയാണ്. Rahman sir, thank you so much. I think ഈ സിനിമയുടെ യാത്രയിൽ 2008 തുടങ്ങിയുള്ള യാത്രയിൽ ആദ്യമായിട്ട് ലോകം ഈ സിനിമയെ aadujeevitham എന്ന ബെന്നിച്ചേട്ടൻ്റെ മഹത്തായ കൃതി എന്നുള്ളതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ blessy സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് ആദ്യമായിട്ട് ലോകമെമ്പാടും ഒരു ശ്രദ്ധ ഇതിന് വരുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് റഹ്മാൻ സാർ ഈ സിനിമയിലെ ഭാഗമാകാൻ സമ്മതിച്ചു എന്ന വാർത്തയിലാണ്. So from that moment on to what you have done for the film, thank you so much. റസൂലേട്ട, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ കണ്ടുപിടിച്ച് വിളിക്കുന്നത് ഗാന്ധി my father എന്ന സിനിമ ഞാൻ കണ്ടതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം, അപ്പോൾ കുറച്ചൊരു ഈ ഒരു ടെക്നീഷ്യൻ്റെ കൃമി ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ഓ എന്തൊരു സൗണ്ട് ഡിസൈനാണ് എന്നെനിക്ക് തോന്നിയ ഒരു സിനിമയാണ് ഗാന്ധി my father എന്ന് പറയുന്ന സിനിമ. അന്ന് ആ സിനിമ കണ്ടിട്ട്, that is A title അല്ലേ? That is a title അല്ലേ? Gandhi My Father, that's a title, yeah. അപ്പോൾ ആ സിനിമ കണ്ടിട്ടാണ് ഞാൻ I think I spoken to him about this. അന്ന് എനിക്കറിയില്ലായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു സിനിമയുടെ ഭാഗമാകാൻ എനിക്ക് സാധിക്കുമെന്ന്. ആടുജീവിതത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ he's already an international name like Rahman sir. ഞാൻ പറഞ്ഞതുപോലെ റഹ്മാൻ സാറിനോടൊപ്പം തന്നെ റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് ഡിസൈൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ വാവ് എന്നാണ് ആൾക്കാർ ആദ്യം പറയുക. അപ്പോൾ thank you for being part of this film.
Rahman സാറിന്റെ കാര്യത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും ഒരു ആക്ടറിന് the story is always part of his performance, the script is always part of his performance, the director of course is the one who directs and constructs the performance for you. But very seldom can an actor claim that the score of the film is part of his performance. You have no idea how much your music has helped me to construct the character that is Najeeb. I used to constantly listen whenever I was hungry. I was hungry all the time. Whenever I was hungry and sitting alone inside a car in the cold, in the middle of the desert, I used to constantly listen to all the tracks you had sent to Blessy on my phone. So before every scene, I used to listen to your music. So whatever I've done on screen, a large part of it is what you have done on your keyboard. So thank you so much for that. സിനിമകളിലും ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമയിലും എൻ്റെ 100% എന്നെ തന്നെ അർപ്പിക്കണം എന്ന് കരുതുന്ന ഒരാളാണ്. aadujeevitham എന്ന സിനിമ എന്നെ തന്നെ ബോധ്യപ്പെടുത്തി എൻ്റെ 100% എന്ന് പറയുന്നത് ഞാൻ കരുതിയിരുന്നതിൽ നിന്നും ഒരുപാട് അപ്പുറമാണ് എന്ന്. അപ്പോൾ ഇനി ഞാനൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആടുജീവിതത്തോളം ഞാൻ അതിനൊരു എഫേർട്ട് എടുത്തില്ലല്ലോ എന്ന ചിന്ത വരാനുള്ള സാധ്യത ഒരുപാട് ഒരുപാട് കൂടുതലാണ്. അതെന്നെ സംബന്ധിച്ചുള്ളൊരു വലിയ ട്രാപ്പാണ്. പക്ഷെ എന്നിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു മഹാത്ഭുതമാണ് aadujeevitham പോലെ ഒരു സിനിമ എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. ആ സിനിമ ഇന്ന് ഇത്രയും വലിയൊരു വിജയമായി തീർന്നതിൽ ഒരുപാട് സന്തോഷം. Once again, thank you all for being here. ഇന്ന് ഈ സന്തോഷം പങ്കുചേരാൻ എല്ലാവരും എത്തിച്ചേർന്നതിൽ ഈ സിനിമയുടെ ടീമിന്റെ ഭാഗത്തു നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
Let's click that beautiful picture. ഒരു നല്ല കയ്യടി കൂടി കൊടുക്കാം എല്ലാവർക്കും ഒരുമിച്ച് ഷോ ആ ലവ്.
ശരിക്കൊരു വെൽ കയ്യടി, വെൽ ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആണിത്. കാരണം എനിക്ക് തോന്നുന്നു രാജുവേട്ടൻ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ ഇതിൽ നമ്മൾ കാണുന്ന രീതിയിൽ അതിനെ സ്ക്രീനിലാക്കി അതേ എഫക്ട്.
You രാജുവേട്ടാ, ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യണം. നജീബ് ഖാൻ, thank you. തിരിച്ച് ആണ് നജീബ് ഖാനോട്. യെസ്, ആൻഡ് നമുക്ക് ഇനി ബാക്കി അവാർഡ്സിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഇപ്പോ ഇവിടെ രാജുവേട്ടൻ ഓൾറെഡി എടുത്തു പറഞ്ഞ ഒരു പേര്, it was great.